ലാപ്ടോപ്പിൽ കാര്യമായി എന്തോ ടൈപ്പ് ചെയ്യുമ്പോഴാണ് ആൽബിയുടെ ക്യാബിനിലേക്ക് ദിയ എത്തുന്നത്. Sir. Yes, coming. ലാപ്പിലേക്ക് നോക്കി തന്നെ അനുവാദം കൊടുത്തതും അവൾ അകത്ത് കയറി ഫയൽ അവന് നേരെ നീട്ടി. അപ്പോഴാണ് അത് ദിയ ആയിരുന്നു എന്ന് അവന് മനസ്സിലായത്. അവന്റെ കൂർത്ത നോട്ടം കണ്ടതും ദിയ സ്വയം ഒന്ന് നോക്കി. എന്നിട്ട് സംശയത്തോടെ അവനെയും. നീ എന്നെ എന്ത് വിളിച്ചിട്ടാ കയറി വന്നത്? അത് സാർന്ന്. അങ്ങനെയല്ലായിരുന്നല്ലോ വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തേ പുതിയ ശീലങ്ങളൊക്കെ? ഞാനിവിടെ അധികാരം സ്ഥാപിക്കാൻ നോക്കുന്നെന്ന് ചിലരൊക്കെ പറയുന്നു. വെറുതെ ഒരു കഥ ഉണ്ടാക്കണ്ടെന്ന് കരുതി. ഓ അങ്ങനെ. അപ്പൊ ജെറി എന്നെ ഇച്ചായ എന്ന് വിളിക്കുന്നതും ഒരു പ്രശ്നമായിരിക്കുമല്ലോ. ജെറിയെ പോലെയല്ലല്ലോ ഞാന്. എനിക്ക് നീയും ജെറിയും ഒരുപോലെയാണ്. അവനും അങ്ങനെ തന്നെ. ഇവിടുത്തെ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്ത് വന്നതല്ല നീ. ഞങ്ങളിൽ ഒരാളായതുകൊണ്ട് നമ്മുടെ ഓഫീസിന്റെ ഭാഗമാക്കിയതാ. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ആ സ്വന്തവും ബന്ധവും നീ മാറ്റാൻ നിൽക്കണ്ട, കേട്ടല്ലോ? കടുപ്പിച്ച് അത്രയും പറഞ്ഞിട്ട് അവൾ കൊണ്ടുവന്ന ഫയൽ നോക്കുന്നവന്റെ സ്നേഹവും വാത്സല്യവും ദിയയുടെ മനസ്സ് നിറച്ചു. ആ ഫയൽ തിരികെ വാങ്ങി അവൾ പോകാൻ തിരിഞ്ഞപ്പോഴേക്കും ആൽബി വിളിച്ചിരുന്നു. എന്താ ഇച്ചായ? അത് ദിയ, അവിടെ അമ്മുവിന് ഏതെങ്കിലും പ്രപ്പോസൽ വന്നോ? അങ്ങനെ കല്യാണത്തെക്കുറിച്ചൊന്നും ആരും സംസാരിച്ചിട്ടില്ല. പിന്നെ അമ്മുവിൻ്റെ കോളേജിലുണ്ടായിരുന്ന ഒരു പയ്യന് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞതായി അറിഞ്ഞു. ചന്തുവാണോ? ആ അതെ. ഇച്ചായനറിയുമോ അവനെ? ഇവിടെ ഉണ്ടായിരുന്ന പ്രകാശേട്ടൻ്റെ മോനാ. ആണോ? അപ്പോ ഇച്ചായൻ തന്നെ ആ പയ്യനോട് സംസാരിക്ക്. നല്ലതാണെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു. അല്ല, അമ്മു എന്തു പറഞ്ഞു? അവൾ ഇച്ചായനോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴക്കിട്ടു. ഓ, ചുമ്മാതല്ല അവൾ വീട്ടിൽ വന്നിട്ടും ഇച്ചായൻ അങ്ങോട്ട് വരാഞ്ഞത്. ഹർഷേട്ടൻ എന്നും പറയും അത്. ദിയ പൊയ്ക്കോ, ജോലി നടക്കട്ടെ. ദിയ പോയതും ആൽബി ലാപ്പ് അടച്ചു വെച്ച് കസേരയിൽ ചാരിയിരുന്നു. ഇന്നും അവരൊക്കെ വിചാരിക്കുന്നത് താനും അമ്മുവും ആ പഴയ സ്നേഹത്തോടെ തന്നെയാണെന്നാണ്. പക്ഷേ എനിക്കല്ലേ അറിയൂ. പെട്ടെന്നാണ് ഡോറ് തുറന്ന് ജെറി കയറി വന്നത്. ഇച്ചായൻ ഉറങ്ങുവാണോ? അല്ലടാ, നീ കാര്യം പറ. ഞാൻ ചുമ്മാ വന്നതാ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എന്നാ ഞാൻ കുറച്ച് പണി തരാം. ഓ, എന്നാ ഞാൻ പോയേക്കാം. അവൻ്റെ പരിഭവം കേട്ട് ചെറുചിരിയോടെ ആൽബി ലാപ്പ് ഓൺ ചെയ്തു. പെൻ സ്റ്റാൻഡിൽ നിന്നും ഒരു പേനയെടുത്ത് കയ്യിലിട്ട് കറക്കിക്കൊണ്ട് ജെറി അവനെ നോക്കിയിരുന്നു. ഇച്ചായോ? എന്താടാ? ടീനുച്ചി എന്ന് വരും? ജെറി അവനോടായി ചോദിച്ചു. ജെറിയുടെ അപ്രതീക്ഷിത ചോദ്യത്തിന് മുൻപിൽ മറുപടിയില്ലാതെ അവൻ സ്ക്രീനിലേക്ക് നോക്കിയിരുന്നു. ഇച്ചായൻ എന്താ ഒന്നും പറയാത്തേ? എനിക്കറിയില്ല.
നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചത്? ദേഷ്യത്തോടെ ആൽബി ലാപ്പടച്ച് ജെറിയെ നോക്കി. കുറേ തവണ ഞാൻ ചോദിച്ചിട്ടും ഇച്ചായൻ അതിനുള്ള ഉത്തരം തന്നിട്ടില്ല. ഒരു കാരണവുമില്ലാതെ പെട്ടെന്നൊരു ദിവസം ടീനുച്ചി ബാംഗ്ലൂരിലേക്ക് പോകില്ല എന്നും ഈ ഓഫീസ് നോക്കി നടക്കുമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടോ? താൽക്കാലികമായിട്ടാണ് അവളെല്ലാം ഏറ്റെടുത്ത് നടത്തിയത്. അത് കഴിഞ്ഞപ്പോൾ അവൾക്കിഷ്ടമുള്ള കോഴ്സ് പഠിക്കാൻ അവൾ പോയി. അങ്ങനെയാണെങ്കിൽ സാവകാശമെല്ലാം ഇച്ചായനെ ഏൽപ്പിച്ചിട്ടേ പോകൂ. ഇത് പോകുന്നതിൻ്റെ അന്ന് രാവിലെ റെസിഗ്നേഷൻ ലെറ്റർ എന്നെ മെയിൽ ചെയ്തിട്ട് ഇച്ചായനൊന്ന് കാണുക പോലും ചെയ്യാതെയല്ലേ പോയത്. അതോടെ കളരിക്കൽ ഗ്രൂപ്പ്സ് തകർന്നു പോകുമെന്ന സിറ്റുവേഷൻ വന്നപ്പോൾ അതിലും തകർന്നിരുന്ന ഇച്ചായനെ ഞാനല്ലേ നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഞാൻ എന്തിനു തകർന്നിരിക്കണം? അതാ ഞാൻ ചോദിച്ചത് ടീനുച്ചിയുമായി എന്താ പ്രശ്നമെന്ന്. ഈ വക കാര്യങ്ങൾ സംസാരിക്കേണ്ട സ്ഥലമാണോടാ ഓഫീസ്? കഴിഞ്ഞ ആഴ്ചത്തെ ടെൻഡറിന്റെ കോപ്പി നീ എനിക്ക് മെയിൽ ചെയ്തോ? അത് ഇച്ചായ, ഞാൻ മറന്നുപോയി. ആവശ്യമുള്ളതൊന്നും ഓർക്കില്ലല്ലോ. മര്യാദയ്ക്ക് പോയി അതെനിക്ക് മെയിൽ ചെയ്തിട്ട് ഞാൻ വരുന്നത് വരെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോണം. ഇച്ചായത് എവിടെ പോകുവാ? എല്ലാം നിന്നെ അറിയിക്കണമെന്നുണ്ടോ? അവന്റെ തുറിച്ചുനോട്ടം കണ്ടതും ടേബിളിലിരുന്ന ഫയല് ചുമ്മാ എടുത്തു നോക്കിക്കൊണ്ട് ജെറിയിരുന്നു. ആൽബി പോയതും അവൻ എഴുന്നേറ്റു. ഹോ, വീട്ടിൽ വന്ന പുന്നാര അനിയന്റെ സ്നേഹനിധിയായ ഇച്ചായൻ, ഓഫീസിൽ വന്ന തനി കാട്ടാളൻ. ജെറിയുടെ ഓരോരോ ചോദ്യം കേട്ട് ഭ്രാന്ത് പിടിച്ചപ്പോൾ വെറുതെ കാറുമെടുത്ത് പുറത്തേക്കിറങ്ങിയതാണ്. എന്നാൽ ആ ഭ്രാന്ത് കൂട്ടുന്ന കാഴ്ചയാണ് അവൻ കണ്ടത്. സിവിൽ സർവീസ് കോച്ചിങ് സെന്ററിന് മുന്നിൽ അമ്മുവുമായി സംസാരിച്ചു നിൽക്കുന്ന ചന്തു. പെട്ടെന്ന് തന്നെ അവൻ വണ്ടി നിർത്തി. അവരുടെ അടുത്തേക്ക് പോയാലോ എന്ന് അവൻ ചിന്തിച്ചു. പക്ഷേ അതിനുള്ള എന്ത് യോഗ്യത തനിക്കുള്ളത്? തന്നെ മാത്രം സ്നേഹിച്ച പെണ്ണിനെ വേദനിപ്പിച്ച് തന്നിൽ നിന്നും അവളെ ഞാൻ അകറ്റിയിട്ടിപ്പോ അവൾ എന്റേതാണെന്ന് പറഞ്ഞു ചെന്നാ അവൾ തന്നെ കൂടുതൽ വെറുക്കുകയല്ലേ ഉള്ളൂ. തനിക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും അവൾ തയ്യാറാകില്ലെന്ന് കിച്ചുവെന്ന് പറഞ്ഞതും അതൊന്നും സാരമില്ലെന്ന് അവനോട് പറഞ്ഞെങ്കിലും തൻ്റെ അമ്മു മറ്റൊരാളുടേതാകുന്നത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അവളുടെ സന്തോഷം കാണാൻ കൊതിച്ചതാ ഞാൻ. പക്ഷേ ഇന്ന് ആ സന്തോഷത്തിന് കാരണം ചന്തുവാണ്. അത് ഓർക്കുമ്പോൾ തന്നെ തല പെരുക്കുവാണ്. വിരലുകളാൽ മുടി കോർത്തു വലിച്ച് അവനിരുന്നു. അപ്പോഴേക്കും ചന്തു പോയിരുന്നു. അമ്മു ക്ലാസ്സിലേക്കും കയറി. സിവിൽ സർവീസ് പരീക്ഷയുടെ നിർണായക ഘട്ടമായ മെയിൻസിന്റെ എക്സാം കഴിഞ്ഞ് അതിന്റെ റിസൾട്ടും കാത്തിരിക്കുന്ന സമയത്താണ് ആൽബിയുടെ പിറന്നാളിന്റെ കാര്യവും പറഞ്ഞ് ജെറി എത്തുന്നത്. അവന്റെ പിറന്നാൾ ആഘോഷിച്ചിട്ടിപ്പോ 2 വർഷമായി. ഇത്തവണ പഴയതുപോലെ തന്നെ അത് ആഘോഷമാക്കണമെന്ന നിർബന്ധത്തിന് മനസ്സില്ലാ മനസ്സോടെ ആൽബി സമ്മതിക്കുകയായിരുന്നു. എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്നവളുടെ അടുത്തേക്ക് ജെറിയിരുന്നു. ഞാൻ പറഞ്ഞത് വല്ലതും നീ കേട്ടോടി? കേൾക്കാതിരിക്കാനേ എനിക്ക് ചെവി കേൾക്കാത്ത കുഴപ്പമൊന്നുമില്ല ചെക്ക. നിന്റെ ഇച്ചായന്റെ പിറന്നാൾ ആഘോഷിക്കാൻ ഇനി എൻ്റെ അനുവാദം വേണോ നിനക്ക്? നിന്റെ അനുവാദമല്ല, നിന്റെ പ്രസൻസാണ് വേണ്ടത്. നടക്കില്ല ജെറി, ഞാൻ വരില്ല. എന്തുകൊണ്ട് നീ വരില്ല?
അതിനവൾക്ക് മറുപടിയില്ലായിരുന്നു. എങ്കിൽ ശരി, നീ വരണ്ട. പക്ഷേ അതിൻ്റെ കാര്യകാരണ സഹിതം അമ്മച്ചിയോട് നീ തന്നെ പറഞ്ഞേക്കണം. ഇനി നിനക്ക് വേണ്ടി കള്ളം പറയാൻ എനിക്ക് വയ്യ. ജെറി, പിന്നല്ലാതെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു കാലത്ത് ഇച്ചാന്നും വിളിച്ച് നടന്നവൾ ആ ഇച്ചന്റെ പിറന്നാളിന് എന്തുകൊണ്ട് വന്നില്ലെന്ന ചോദ്യത്തിന് ഞാൻ എന്ത് കള്ളമാ പറയേണ്ടത്? പണ്ട് ഇച്ചായന്റെ മുന്നിൽ കരഞ്ഞു നിന്നിരുന്ന അമ്മു അല്ല നീ ഇപ്പോ. പ്രണയിച്ചു എന്നൊരു തെറ്റല്ലേ നീ ചെയ്തുള്ളൂ. അതിൻ്റെ പേരിൽ ഇനിയും ഇച്ചായനെ ഫേസ് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. നീ പ്രണയം പറയുന്നതിന് മുൻപ് വരെ ഉണ്ടായിരുന്ന ഇച്ചായനെ ഓർത്തെങ്കിലും, നിനക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങൾ ഓർത്തെങ്കിലും ഒരു കൂടിക്കാഴ്ചക്ക് സമയമായി അമ്മു. അതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവും ഉണ്ടാവില്ല. അറ്റ്ലീസ്റ്റ് നീ തോറ്റിട്ടില്ലെന്ന് ഇച്ചായനെ കാണിക്കാനെങ്കിലും, നീ ഇച്ചായനെ വെറുക്കില്ലെന്ന് അറിയാനെങ്കിലും. അത് പറഞ്ഞപ്പോഴേക്കും ജെറിയുടെ വാക്കുകൾ ഇടറിയിരുന്നു. അമ്മു അവന്റെ മുഖത്തേക്ക് നോക്കിയില്ലെങ്കിലും കൈകൾ മുറുക്കെ പിടിച്ചിരുന്നു. അമ്മുവും ടീനുവും പോയതിനു ശേഷമുള്ള ആദ്യത്തെ പിറന്നാൾ ആഘോഷം. താഴെ എല്ലാവരുടെയും സംസാരം കേൾക്കാം. പഴയതുപോലെ ഓഫീസിലെ സ്റ്റാഫ്സും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. പക്ഷെ വേണ്ടപ്പെട്ട രണ്ടുപേര് മാത്രമില്ല. എൻ്റെ ഇച്ചായ ഇതുവരെ റെഡിയായില്ലേ? ഇതൊക്കെ എന്തിനാടാ? ഞാൻ പറഞ്ഞതല്ലേ ഒന്നും വേണ്ടെന്ന്. അതോ ഓഫീസിലേക്ക് വരാൻ തുടങ്ങിയതോടെ എൻ്റെ ഇച്ചായൻ്റെ ചിരിയൊക്കെ മാഞ്ഞു. എപ്പോഴും ഒരു കാട്ടാളിൻ്റെ മുഖമാ. അതൊന്ന് മാറ്റിത്തരണമെന്ന് അമ്മച്ചി പറയുമ്പോൾ അത് കേൾക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. ഞാൻ വന്നേക്കാം, നീ പൊയ്ക്കോ. ജെറിയെ പറഞ്ഞു വിട്ട് ദീർഘമായൊന്ന് നിശ്വസിച്ച് അവൻ എഴുന്നേറ്റു. ജെറി കൊണ്ടുവച്ചിരുന്ന കവറിൽ നിന്ന് പുതിയ ഡ്രസ്സ് ഇട്ടു. അവൻ താഴേക്കിറങ്ങി. സ്റ്റെപ്പിൽ നിന്ന് തന്നെ അവൻ കണ്ടിരുന്നു ഹാളിലേക്ക് കയറുന്ന അമ്മുവിനെ. ഒരു വേള രണ്ടുപേരുടെയും മിഴികൾ ഇടഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച. ആൽബിയുടെ മുഖത്ത് അത്ഭുതമായിരുന്നെങ്കിൽ അമ്മുവിന്റെ മുഖത്ത് നിർവികാരതയായിരുന്നു. അമ്മു എന്ന് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. അപ്പോഴേക്കും അവൾ നടന്ന് അവന്റെ അടുത്തെത്തിയിരുന്നു. ഇത്ര അടുത്ത് തൻ്റെ പെണ്ണ് നിന്നിട്ടും ഒന്ന് ചേർത്ത് പിടിക്കാനുള്ള യോഗ്യത പോലുമില്ലെന്ന് ആൽബിയെ വേദനിപ്പിച്ചു. Happy birthday. Gift box നീട്ടി അവൾ പറഞ്ഞപ്പോൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ടവനെ പോലെ അവൾ നിന്നു. ചെറുചിരിയോടെ ഒരിക്കൽ കൂടി അവൾ പറഞ്ഞപ്പോഴാണ് വിറയലൂടെ അവൻ ആ ഗിഫ്റ്റ് വാങ്ങിയത്. തിരികെ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അമ്മു നടന്നു നീങ്ങിയിരുന്നു. അമ്മു. അവന്റെ വിളിയിൽ ഒരു നിമിഷം അവൾ നിശ്ചലയായി. വീണ്ടും ആ വിളി, എന്നും കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ശബ്ദം. കാലങ്ങൾക്ക് ശേഷം മിഴികൾ ഈറനണിഞ്ഞത് അമ്മുവിനെ അത്ഭുതപ്പെടുത്തി. എങ്കിലും അത് മറച്ചുകൊണ്ട് പുഞ്ചിരിയോടെ അവൾ തിരിഞ്ഞ് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അമ്മു, നീ വരുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്ക്. അവന്റെ വാക്കുകളുടെ ഇടർച്ചയും കണ്ണിന്റെ പിഴച്ചിലും അമ്മു നോക്കി കാണുകയായിരുന്നു. രൂപത്തിലും ഭാവത്തിലും കളരിക്കൽ ആൽബിൻ ജോണിന് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. ആൽബി എന്തോ പറഞ്ഞാൻ തുടങ്ങിയപ്പോഴേക്കും അമ്മച്ചി അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. അമ്മച്ചി, ദേ ഞാൻ വന്നേ, ഇനി പിണക്കൊന്നും പറയരുത്. തൽക്കാലം ഞാൻ പിണങ്ങുന്നില്ല, പകരം വേറൊരാൾ അവിടെ പിണങ്ങി നിൽപ്പുണ്ട്. അതാരാ?
കത്രീനാമ്മ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് അമ്മുവും ആൽബിയും ഒരുപോലെ നോക്കി. കുര്യച്ചനെ കണ്ടതും നിറഞ്ഞ ചിരിയാലെ അമ്മു അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൾ തന്റെ കൈത്തലത്തിൽ നിന്നും പോയപ്പോൾ നെഞ്ചു വിങ്ങിയതുപോലെ ആൽബിക്ക് തോന്നി. ഇച്ചാൻ ഇവിടെ നിൽക്കുവാണോ? വന്നേ, അവിടെ എല്ലാവരും തിരക്കുന്നുണ്ട്. ജെറി വിളിച്ചുകൊണ്ട് പോകുമ്പോഴും ആൽബിയുടെ നോട്ടം അമ്മുവിലായിരുന്നു. കുര്യച്ചന്റെ പിണക്കം മാറ്റുന്ന തിരക്കിലായിരുന്നു അവള്. എന്റെ പപ്പ ഇങ്ങനെ മിണ്ടാതിരിക്കാൻ ഞാനെന്ത് തെറ്റാ ചെയ്തത്? ഓ, ഞാനെന്ത് മിണ്ടാനാ? ദേ പപ്പ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. എന്തിനാ ദേഷ്യം വരുന്നേ? ഞങ്ങളൊക്കെ അന്യരല്ലേ, അതുകൊണ്ടാണല്ലോ ഒന്ന് കാണാൻ പോലും വരാഞ്ഞത്. ദൈവത്തിന് നിരക്കാത്തത് ഇങ്ങനെ കണ്ണിൽ ചോരയില്ലാതെ പറയില്ലേ പപ്പ. രണ്ടാഴ്ച മുൻപല്ലേ പള്ളിയിൽ വെച്ച് നമ്മൾ കണ്ടത്, പിന്നെന്താ? ശരിയാ, എന്നും കണ്ടുകൊണ്ടിരുന്ന കൊച്ചിനെ ഇപ്പോൾ ആഴ്ചയിലും മാസത്തിലൊക്കെയാ കാണുന്നത്. അപ്പോ സിവിൽ സർവീസ് കിട്ടി ഞാൻ പോകുമ്പോഴോ? അതൊരു നല്ല കാര്യത്തിനല്ലേ. പപ്പ നിന്നെ കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിൽ പറയുന്നതാ. എൻ്റെ മോള് നല്ല നിലയിലെത്തുന്നത് കണ്ടാ മതി. ഓ, എന്നിട്ടാണോ ഇത്രയും ജാടയിട്ടത്? അല്ല, മമ്മി എവിടെ? ഞാനിവിടെ ഉണ്ട് മോളെ. നീ വരുന്നതും കാത്ത് ഇത്രയും നേരം ഞാൻ പുറത്ത് നിൽക്കുകയായിരുന്നു. ടീനു ചേച്ചി? എനിക്കറിയില്ല മോളെ, ആൽബിയുടെ പിറന്നാളിന് പോലും വരാൻ പറ്റാത്തത്ര എന്ത് തിരക്കാ അവൾക്കുള്ളത്. ഈ കാലയളവിനുള്ളിൽ ഒരു തവണ മാത്രമാ അവൾ ഇങ്ങോട്ട് വന്നതെന്ന് നിനക്കറിയാലോ. പിന്നെ വിളിക്കുമ്പോഴൊക്കെ അവൾക്ക് തിരക്ക്. ക്രിസ്മസിന് പോലും ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയേക്കുവാ. ആകെയുള്ളൊരു കൊച്ചിനെ കാണാതിരിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ലല്ലോ. സാരമില്ല മമ്മി, ചേച്ചി അവിടെ ടൂറ് പോയതൊന്നും അല്ലല്ലോ. കോഴ്സ് കഴിഞ്ഞ് ചേച്ചി ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. വരട്ടെ, ആ വരവിൽ അവളുടെ കല്യാണം ഞങ്ങൾ നടത്തും. ഇനിയും അവളുടെ വാക്ക് കേട്ട് നീട്ടിവെക്കാൻ പറ്റില്ല. അമ്മു അതിന് ചിരിച്ചേ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ വന്നവരോടൊക്കെ അമ്മുവിനെ കുറിച്ചും അവളുടെ പരീക്ഷയെക്കുറിച്ചൊക്കെ കുര്യച്ചൻ പറയുന്നത് കേട്ടിരുന്നു. ഗസ്റ്റിനോട് സംസാരിക്കുമ്പോഴും ആൽബിയുടെ മിഴികൾ അമ്മുവിനെ തേടിച്ചെന്നു. അമ്മച്ചിയുടെയും പപ്പയുടെയും മമ്മിയുടെയും ചെല്ലക്കുട്ടിയായി അവൾ മാറുന്നത് അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അവളുടെ ചിരിയും കളിയും കൂർത്ത നോട്ടവുമൊക്കെ അത്രമേൽ ഇഷ്ടത്തോടെ അവൻ നോക്കിയിരുന്നു പോയി. കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ശൂന്യത അവൻ അനുഭവപ്പെട്ടു. ടീനു ഇല്ലാത്ത ഒരാഘോഷം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അമ്മു അടുത്തുണ്ടെങ്കിലും മനസ്സുകൊണ്ട് അവൾ ഇന്നൊരുപാട് അകലെയാണ്. ആൽബിയുടെ അവസ്ഥ അറിഞ്ഞതുപോലെ ജെറി അവൻ്റെ തോളിൽ കൈത്തലം അമർത്തി. അവനെ ഒന്ന് നോക്കിയിട്ട് ആൽബി കേക്ക് മുറിച്ചു. അമ്മച്ചിക്കും ജെറിക്കും കൊടുത്തതിനു ശേഷം ഒരു പീസ് കേക്കെടുത്ത് അവൻ അമ്മുവിൻ്റെ നേരെ നീട്ടിയെങ്കിലും അത് ശ്രദ്ധിക്കാതെ അവൾ ജെറിയുടെ കയ്യിലിരുന്ന കേക്ക് തട്ടിപ്പറിച്ചു വാങ്ങി. പിന്നെ കുറെ നേരത്തേക്ക് അവിടെ ഒരു മേളമായിരുന്നു. സങ്കടത്തിനിടയിലും അമ്മുവിൻ്റെയും ജെറിയുടെയും അടിയും വഴക്കും ആൽബി ആസ്വദിച്ചു.
ഇനി കുറച്ചു സമയം കൂടിയേ അമ്മു തൻ്റെ കൺമുന്നിലുണ്ടാകൂ എന്ന ചിന്ത ആൽബിയെ തളർത്തിരുന്നു. ആൽബി വീണ്ടും അസ്വസ്ഥനായി. ഇനിയൊരു പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യം കിട്ടില്ല. എല്ലാം അമ്മു അറിയണം. അവളുടെ പ്രതികരണം എന്തു തന്നെയാണെങ്കിലും അത് നേരിടാൻ താൻ ബാധ്യസ്ഥനാണ്. പക്ഷെ എങ്ങനെ? എപ്പോഴും ആരെങ്കിലുമൊക്കെ അമ്മുവിൻ്റെ അടുത്ത് കാണും. കിച്ചനും ദൈവവും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ചാൻസ് ഒപ്പിച്ച് തന്നേനെ. അപ്പോഴാ അവൻ്റെ ബന്ധത്തിലെ ആന്റിയുടെ മരണം. ഇനി എങ്ങനെ അമ്മുവിനോടൊന്ന് സംസാരിക്കും? പെട്ടെന്നാണ് ആൽബിക്ക് ജെറിയുടെ കാര്യം ഓർത്തത്. ചുറ്റും നോക്കിയിട്ടൊന്നും അവനെ കണ്ടില്ല. നേരെ മുകളിലേക്ക് ചെന്നപ്പോൾ അവൻ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടു. നീ ഇവിടെ എന്ത് ചെയ്യുവാ? എൻ്റെ ഫോൺ ചാർജിലിടാൻ വന്നതാ. എന്താ ഇച്ചായ, എന്താ എന്നെ അന്വേഷിച്ചേ? അത് ജെറി, എനിക്ക് അമ്മുവിനോടൊന്ന് സംസാരിക്കണം. സംസാരിക്കണം? വേണ്ടെന്ന് ആരാ പറഞ്ഞത്? അതല്ല, അവളെ ഒറ്റയ്ക്ക് കിട്ടണം. അവിടെയാണെങ്കിൽ നല്ല തിരക്കും. അവളെ ഒറ്റയ്ക്ക് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? അത് നീ അറിയണ്ട. ഞാൻ അറിയണം ഇച്ചായ. കാരണം അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. അപ്പോൾ ഇവിടെ വെച്ച് അവൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടായാൽ അതിന് സമാധാനം പറയേണ്ടതും ഞാനാണ്. അവൾക്ക് എന്ത് സങ്കടം ഉണ്ടാകാനാ? ഇച്ചായൻ അവളെ സങ്കടപ്പെടുത്തിയിട്ടേ ഇല്ലേ? അതിനെക്കുറിച്ച് പറയാൻ തന്നെയാ. അതിനെക്കുറിച്ചൊക്കെ ഇനി എന്ത് പറയാനാ ഇച്ചായ? ഒരുവിധം എല്ലാമായിട്ട് ആ പെണ്ണ് പൊരുത്തപ്പെട്ടതാ. ഇനി എന്തിനാ ഇച്ചായ അതിനെ ഓരോന്ന് ഓർമ്മിപ്പിക്കുന്നേ? ജെറി പ്ലീസ്, ആദ്യം ഞാൻ അമ്മുവിനോടൊന്ന് സംസാരിക്കട്ടെ. പണ്ട് അവളോട് സംസാരിച്ചത് എൻ്റെ സഹായം കൊണ്ടല്ലല്ലോ. അതുപോലെ ഇപ്പോഴും സ്വയം ചെന്നങ്ങ് സംസാരിച്ചാൽ മതി.